വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ലക്ഷ്മീകളത്രം ലളിതാബ്ജനേത്രം പൂർണ്ണേന്ദുവക്ത്രം പുരുഹൂതമിത്രം കാരുണ്യപാത്രം കമനീയഗാത്രം വന്ദേ പവിത്രം വസുദേവപുത്രം വന്ദേ പവിത്രം വസുദേവപുത്രം. കൃഷ്ണൻ എന്നുടെ മാനസേ നിറയണം, കണ്ണീരുമാച്ചിടണം, കൃഷ്ണൻ എന്നുമേ നൽകണം സുഖതമാ സമ്പത്തും ഐശ്വര്യവും. കൃഷ്ണൻ എന്നുടെ ഈശ്വരൻ ഗുരുവരൻ സ്നേഹിച്ചൊരാതാതനും കൃഷ്ണൻ തന്നെ എനിക്ക് വിശ്വമഖിലം കൃഷ്ണ തൊഴുന്നേനഹം. എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ഭക്തിയുടെ അമൃതധാരയായി ശ്രീ വില്വമംഗലത്ത് സ്വാമിയാരിൽ നിന്നും ഒഴുകിയെത്തിയ ആ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ രണ്ടാം സർഗത്തിൽ 31 മുതൽ 35 കൂടിയ ശ്ലോകങ്ങളാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. ശ്ലോകം 31. കർണലംബിതകദംബമഞ്ജരി കേസരാരുണകപോലമണ്ഡലം നിർമ്മലം നിഗമവാഗോചരം നീലിമാനമവലോകയാമഹേ. കർണലംബിത കദംബമഞ്ജരി കേസരാരുണ കപോലമണ്ഡലം, കാതുകളിൽ അണിഞ്ഞിട്ടുള്ള കടമ്പിൻ പൂങ്കുലകളിലെ കേസരങ്ങൾ തട്ടി ചുവന്ന കവിൾത്തടത്തോടുകൂടിയവനും നിഗമവാഗോചരം വേദവാക്യങ്ങൾക്ക് പോലും വർണ്ണിക്കാനാവാത്തവനും നിർമ്മലം നിർമ്മലനുമായ നീലിമാനം നീല നിറത്തോടുകൂടിയവനെ വയം അവലോകയാമഹേ നാം നന്നായി കാണുന്നു. കാതുകളിൽ കടമ്പിൻ പൂങ്കുലയണിഞ്ഞ് ശോഭിക്കുന്ന ശ്രീകൃഷ്ണന്റെ നീലവർണ്ണമായ നിർമ്മലമുഖം ഭാവനയിൽ കവി കാണുന്നു ഈ ശ്ലോകത്തിലൂടെ. കാതുകളിൽ അണിഞ്ഞിട്ടുള്ള കടമ്പിൻ പൂങ്കുലകളിലെ കേസരങ്ങൾ തട്ടി ചുവന്ന കവിൾത്തടത്തോടു കൂടിയവനും വേദവാക്യങ്ങൾക്ക് പോലും വർണ്ണിക്കാനാവാത്തവനും നിർമ്മലനുമായ നീലനിറത്തോടു കൂടിയവനെ ആ ശ്രീകൃഷ്ണ ഭഗവാനെ നാം നന്നായി കാണുന്നു. ശ്ലോകം 32. സാജി സഞ്ചലിതലോചനോൽപലം സ്വാമി കുട്മളിത കോമളാധരം വേഗവൽഗിതകരാങ്കുലീദളം വേണുഗാനരസികം ഭജാമഹേ. സാജി സഞ്ചലിതലോചനോൽപലം കരിങ്കൂവളപ്പൂക്കൾ പോലെയുള്ള കണ്ണുകൾ അല്പം വിലങ്ങനെ ചലിപ്പിച്ചും സ്വാമി കുട്മളിത കോമളാധരം കോമളമായ ചുണ്ട് പകുതി കൂമ്പിച്ചതും വേഗവൽഗിതകരാങ്കുലീദളം കൈവിരലുകളുടെ അറ്റങ്ങൾ വേഗത്തിലിളക്കിയും വേണുഗാനരസികം ഓടക്കുഴൽ വിളിക്കുന്ന ശ്രീകൃഷ്ണനെ ഭജാമഹേ നാം ഭജിക്കുന്നു.
വേണുഗാനരസികനായ ശ്രീകൃഷ്ണന്റെ മനോഹരമായ ഒരു ചിത്രം സ എന്നും വേ എന്നും പാദങ്ങളുടെ ആദ്യാക്ഷരങ്ങൾക്കുള്ള ആവൃത്തികൾ കൊണ്ട് ശ്രുതിസുഖം നൽകുന്ന ഒരു പദ്യത്തിൽ ഇത് അവതരിപ്പിക്കുന്നു. കരിങ്കൂവളപ്പൂക്കൾ പോലെയുള്ള കണ്ണുകൾ അല്പം വിലങ്ങനെ ചലിപ്പിച്ചും കോമളമായ ചുണ്ട് പകുതി കൂമ്പിപ്പിച്ചും കൈവിരലുകളുടെ അറ്റങ്ങൾ വേഗത്തിൽ ഇളക്കിയും ഓടക്കുഴൽ വിളിക്കുന്ന ആ ശ്രീകൃഷ്ണനെ, ആ മരതക വർണ്ണനെ ഭജാമഹേ, നാം ഭജിക്കുന്നു. ശ്ലോകം 33. സ്യന്തനേ ഗരുഡമണ്ഡിതധ്വജേ കുണ്ഡിനേശതനയാധിരോപിത കേന ചിന്നവതമാലപല്ലവ ശ്യാമളേന പുരുഷേണ നീയത്തെ. ശ്രീകൃഷ്ണന്റെ രുക്മിണീഹരണത്തിലെ ഒരു രംഗമാണ് ഈ ശ്ലോകത്തിൽ കൂടി ചിത്രീകരിക്കുന്നത്. ഗരുഡമണ്ഡിതധ്വജേ സ്യന്തനെ, ഗരുഡനാകുന്ന കൊടി അടയാളത്താൽ അലങ്കരിക്കപ്പെട്ട തേരിൽ കുണ്ഡിനേശതനയ കുണ്ഡിന രാജപുത്രിയായ രുക്മിണി അതിരോപിത പിടിച്ചു കയറ്റപ്പെട്ട് നവതമാല പല്ലവ ശ്യാമളേന പുതിയ പച്ചിലമരത്തളിർ പോലെ കറുത്ത കേനചിത് പുരുഷേണ നീയതേ ഏതോ ഒരു മനുഷ്യനാൽ കൊണ്ടുപോകപ്പെടുന്നു. ശ്രീപാർവതി ക്ഷേത്രത്തിൽ തൊഴുതു മടങ്ങുന്ന രുക്മിണിയെ ശ്രീകൃഷ്ണൻ ചെന്ന് തേരിൽ പിടിച്ച് കയറ്റിക്കൊണ്ടുപോകുന്ന രംഗം ഭാവനയിൽ താൻ നേരിട്ട് കാണുന്നതായി കവി അവകാശപ്പെടുന്നു. തേരിന്മേലുള്ള കൊടിയിൽ ഗരുഡനെ കണ്ടതായി പ്രസ്താവിച്ചതുകൊണ്ടാണ് ശ്രീകൃഷ്ണനായിരിക്കും രുക്മിണിയെ അപഹരിച്ചതെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. രുക്മിണീഹരണം നടത്തിയ ആളെ താൻ അറിയില്ല എന്നാണ് കവിയുടെ ഭാവം. ഏതോ ഒരു മനുഷ്യൻ വന്ന് തേരിൽ കയറ്റിക്കൊണ്ടുപോയെന്നാണല്ലോ പറയുന്നത്. ശ്ലോകം 34. മായാതപാന്ത പഥി ഭീമരഥ്യ ദിഗംബര കോപി തമാലനീല വിന്യസ്തഹസ്തോപി നിതംബബിംബേ ധൂർത്ത സമാകർഷതി ചിത്തവിത്തം. ശ്രീകൃഷ്ണനെ ഒരു തട്ടിപ്പറിക്കാരനായിട്ടും കവി ഇവിടെ ചിത്രീകരിക്കുന്നു. പാന്ത അല്ലയോ വഴിയാത്രക്കാരെ, ഭീമരഥ്യാപഥി ഭീമരഥിപ്പുഴയുടെ വഴിക്ക് മാ യാത പോകരുതേ, തമാല നീല പച്ചിലമരം പോലെ കറുത്ത ദിഗംബര കോപി നഗ്നനായ ഏതോ ഒരു ധൂർത്ത ധൂർത്തൻ നിതംബബിംബെ ഒക്കത്ത് വിന്യസ്തഹസ്ത അഭി കൈകുത്തിയാണ് നിൽക്കുന്നതെങ്കിലും ചിത്തവിത്തം മനസ്സാകുന്ന ധനത്തെ സമാകർഷതി അപഹരിക്കുന്നു. അല്ലയോ വഴിയാത്രക്കാരെ, നിങ്ങൾ ഭീമരഥിപ്പുഴയുടെ വഴിക്ക് പോകരുതേ. പച്ചിലമരം പോലെ കറുത്ത നഗ്നനായ ഏതോ ഒരു ധൂർത്തൻ ഒക്കത്ത് കൈകുത്തിയാണ് നിൽക്കുന്നതെങ്കിലും മനസ്സാകുന്ന ധനത്തെ അപഹരിക്കുന്നു. ഭീമരഥി നദിയുടെ തീരത്ത് ഒക്കത്ത് കയ്യും വെച്ച് പുഴക്കടവിൽ നിൽക്കുന്ന ആ അമ്പാടിക്കുട്ടൻ, ആ മരതകവർണ്ണൻ തന്നെ കണ്ടവർ ആരുടെയായാലും മനസ്സിനെ അപഹരിക്കുമെന്ന് താൽപ്പര്യം. ഈ ശ്ലോകത്തിലും കവി തനിക്കൊരു പരിചയമില്ലാത്ത ഒരാളെ പോലെയാണ് ശ്രീകൃഷ്ണനെ പരാമർശിക്കുന്നത്. മുമ്പത്തെ ശ്ലോകത്തിലും ഈ ശ്ലോകത്തിലും ശ്രീകൃഷ്ണനിൽ അപഹരണക്കുറ്റം ആരോപിച്ചിരിക്കുകയാണ് കർണാമൃത കവി. ശ്ലോകം 35.
അങ്കനാമങ്കനാമന്തരാ മാധവോ മാധവം മാധവം ചാന്തരേണാങ്കന ഇത്തമാകൽപിതേ മണ്ഡലേ മധ്യഗ സഞ്ജഗൗ വേണുന ദേവകീ നന്ദന. അങ്കനാമങ്കനാം ഗോപസ്ത്രീയുടെയും അന്തരാമാധവ നടുവിൽ ശ്രീകൃഷ്ണൻ, മാധവം മാധവം ച ശ്രീകൃഷ്ണൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും അന്തരേണ അങ്കന നടുവിൽ ഗോപസ്ത്രീ, ഇത്തം മണ്ഡലേ ആകൽപ്പിതെ ഇങ്ങനെ വട്ടത്തിൽ നിന്നതിനു ശേഷം ദേവകീനന്ദന മധ്യക ശ്രീകൃഷ്ണൻ നടുവിൽ നിന്ന് വേണുന സഞ്ജഗൗ ഓടക്കുഴൽ ഊതി. രാസക്രീഡാരംഗത്തിലെ ശ്രീകൃഷ്ണൻ്റെ വേണുഗാനം ആണ് ഈ ശ്ലോകത്തിൽ കൂടി വർണ്ണിക്കുന്നത്. രാസക്രീഡയിൽ വട്ടത്തിൽ കളിക്കാൻ എത്ര ഗോപസ്ത്രീകളുണ്ടോ അത്ര ശ്രീകൃഷ്ണന്മാരെ ദേവകീപുത്രനായ ശ്രീകൃഷ്ണൻ തൻ്റെ മായയാൽ സൃഷ്ടിച്ചു. താൻ വേറെയുണ്ട്. സാക്ഷാൽ ശ്രീകൃഷ്ണൻ അവരിൽ നിന്ന് മാറി സ്വയം നടുവിൽ നിന്ന് ഓടക്കുഴലൂതി. നടുവിൽ നിൽക്കുന്നത് പരമാത്മാവ്, ഗോപസ്ത്രീകളെന്ന മായാഭാവങ്ങളോടുകൂടി ക്രീഡിക്കുന്നത് ജീവാത്മാക്കൾ എന്ന് താൽപ്പര്യം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദത്തിലും ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.